Hi guys, welcome back Malus Stories. So Malu സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പം ഇന്ന് August 15, happy Independence Day dears. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിൽ നിന്ന് എല്ലാവർക്കും ലീവാണ്. അപ്പൊ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിരിക്കും ഇന്ന് നമ്മളെ ചാനലിൽ വരുന്നുണ്ടാവുക. അപ്പം ഇന്ന് നമ്മളെ വീടിനടുത്ത് തൊട്ടടുത്തൊരു കല്യാണമാണ്. നാളെ അതിന്റെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ നമ്മളെ വീടിനടുത്തുള്ള എന്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഗൈസ്. ഹായ്. ഹായ്. ഇവരെന്റെ വീട്ടിലെ നെയ്ബേഴ്സ് ആണ്, തൊട്ടടുത്താണ്. അപ്പൊ രാവിലെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ വ്ലോഗ് ചെയ്യലില്ലേ, കാണലുണ്ട് എന്നൊക്കെ. അപ്പം ഇനി നമ്മൾ നേരെ അച്ഛനെയും കൂട്ടി, ദാ അച്ഛൻ വണ്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഐറ്റംസ് വാങ്ങാണ്ട് കുക്ക് ചെയ്യാനുള്ള. അപ്പൊ അത് നമുക്ക് പോയി വാങ്ങി വരാം. അങ്ങനെ ഞങ്ങൾ പോകുന്നതിന്റെ പ്രഹസനമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. റോഡ് മൊത്തം അവസ്ഥാനന്തരാണ് ഗൈസ്, ഫുൾ ചളി ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് എന്താ കുക്ക് ചെയ്യാൻ പോകുന്ന വെച്ചാൽ നമ്മൾ നല്ല ചിക്കൻ സ്റ്റൂ നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ ഇപ്പൊ പോകുന്നത്. കുറെ കാലമായി ഗൈസ് നമ്മൾ ചിക്കൻ സ്റ്റൂ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടും കുറെ കാലമായി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്, അല്ല ഇന്ന് വാങ്ങാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ വന്നത് ATM cash എടുക്കണം. കാരണം എന്റെ അക്കൗണ്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് GPay work ആവുന്നില്ല. അപ്പൊ നമ്മൾ ATM cash എടുത്തിട്ട് വേണം നമ്മൾ ബാക്കി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ. അത് 1 കിലോ ചിക്കൻ കറിക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചിക്കൻ സ്റ്റൂ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് പറഞ്ഞു. അപ്പൊ അതിന്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് ചിക്കൻ. അപ്പൊ നമ്മൾ ചിക്കൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. സോ ഇനി നമ്മൾ വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടി. പിന്നെ വെളുത്തുള്ളി വേണം. ക്യാരറ്റ് എത്ര വരുന്നേ? ക്യാരറ്റ് 1.5 കിലോ നെയ്ച്ചോറിന്. ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യാനുള്ള ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. സോ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ ഞാൻ വീഡിയോ കൊടുക്കില്ല, അത് ഭയങ്കര ലോങ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊക്കെ പ്രിപ്പയർ ആക്കി വെച്ചിട്ട് എങ്ങനെ ഞാൻ കുക്ക് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ വേണ്ട ഐറ്റംസ് ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സോ ചിക്കൻ, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, then പറഞ്ഞു കൊടുക്കുക, തേങ്ങാപ്പാൽ, ഒന്നാം പാല്, രണ്ടാം പാല്, ക്യാരറ്റ്, പിന്നെ അങ്ങനെ കുറെ ഐറ്റംസ്, പച്ചമുളക്, ആവശ്യമുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഞാനിങ്ങനെ അരിഞ്ഞ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സോ അപ്പൊ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കുക്കിംഗ് വിത്ത് അമ്മയാണ്. സോ അമ്മേന്റെ കൂടെയാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. എന്നും ഞാനും അമ്മയാണ് കുക്ക് ചെയ്യുക. എനിക്ക് പറ്റാത്ത ദിവസം അമ്മയും, അമ്മക്ക് പറ്റാത്ത ദിവസം ഞാനും, അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് കുക്കിങ്ങിലാണ് പോവുക. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
നെയ്ച്ചോറും ഇഷ്ടകറി.
ആ, നെയ്ച്ചോറും ചിക്കൻ ഇഷ്ടമാണ്. അപ്പൊ ഫസ്റ്റ് നമ്മള് ചിക്കൻ ഇഷ്ടന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അതാകുമ്പോ അതാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നെയ്ച്ചോറ് നല്ല ചൂടോടെ നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ചിക്കൻ ഇഷ്ടു ഗൈസ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ അടുപ്പ് കത്തിക്കണം, എന്നാലേ ഫുഡ് ആവുള്ളൂ. അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം പ്രാർത്ഥിച്ച്. യെസ് ഗൈസ്, ഗ്യാസ് കത്തിയോ? ആ, ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളൊരു ഈ സ്റ്റീലിന്റെ ഉരുളിയാണ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ഇത് കുക്ക് ചെയ്യുമ്പോ ഞാൻ സംസാരിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്, ഇല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഞാൻ പിടിച്ചോണ്ട് സംസാരിക്കുന്ന ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഇത് ബെറുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ച് ചെറിയ ഉരുളി വെച്ചു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഓയിലോ വെളിച്ചെണ്ണ, അത് യെസ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അമ്മ ഒഴിച്ചു, അമ്മ ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിക്കും ഗൈസ്. യെസ്, നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പൊ നമ്മള് എപ്പോഴും നിങ്ങൾ സ്റ്റീലിന്റെ ചെമ്പ് വെച്ച് വെളിച്ചെണ്ണയൊക്കെ പാരുന്ന സമയത്ത് തീ എപ്പോഴും ഒന്ന് കുറച്ചിടുക, കാരണം പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. ചിലപ്പോൾ സ്റ്റീലിന്റെ ആ ഒരു പൊട്ടിത്തെറിയും വരും അല്ലേ വെളിച്ചെണ്ണ അടി പിടിക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലായിരിക്കും ഗൈസ്. അപ്പൊ നമ്മള് കുറച്ച് പുകച്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇടുമ്പോ ഒരു ഒച്ചയൊക്കെ കേൾക്കും, നമ്മൾ പേടിക്കരുത് ആരും. ഓക്കെ, ഇനി കറിവേപ്പില നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് സവോള ഇട്ട് കൊടുക്കണം. കറിവേപ്പില നല്ലോണം വാടി വരുമ്പോഴായിരിക്കണം നമ്മൾ സവോള ഇട്ട് കൊടുക്കേണ്ടത്. സവോള നല്ല നൈസായിട്ട് സ്ലൈസ് ആക്കിയാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് വാടി കിട്ടും ഗൈസ്.
നമ്മളിങ്ങനെ
നന്നായിട്ട് ഇളക്കി കൊടുക്കുക നമ്മള്. യെസ്, കുളു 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 പറഞ്ഞ ഇളക്കി കൊടുക്കുക. നമ്മള് നല്ല പച്ചമണം മാറുന്ന വരെ വേണം നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഈസി ആയിട്ട് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു ഐറ്റംസ് ചേർക്കും. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാ ഐറ്റംസും എടുത്ത് വെച്ച് ഉപ്പ് എടുക്കാൻ മറന്നു. അപ്പൊ നമ്മൾ ഉപ്പ് എടുക്കാൻ വേണ്ടി അമ്മേനെ ഓടിപ്പിച്ചാണ്. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, എത്രയാണോ നിങ്ങൾ എടുക്കുന്ന ഉള്ളി അതിനനുസരിച്ചുള്ള ഉപ്പ് നിങ്ങൾ നോക്കിയും കണ്ടുകൂടെ, പണി കിട്ടും ഗൈസ്. ബാഹുവായുധം
വിളക്കാനല്ലേ വിളിച്ചത്?
ഞാൻ ഇളക്കാൻ വേണ്ടി അമ്മേനെ വിളിച്ചു. മെയിൻ ഷെഫ് ഞാനാണ് ഗൈസ്. അപ്പൊ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരികയാണെങ്കിൽ കുറച്ച് സീനിയർ അല്ലേ, അസിസ്റ്റന്റ് ആയതുകൊണ്ട് സൈഡിൽ നിർത്തിച്ചാണ്.
നെയ്ച്ചോറിന് അരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി എന്ത് കറി വെക്കുകയാണെങ്കിലും പിന്നെ തക്കാളി ഒന്നും ഇടുന്നതിന്റെ മുന്നേ വെറും ഉള്ളി മാത്രം ഇട്ടിങ്ങനെ ഉപ്പിട്ടാണെങ്കിൽ വേഗം വാങ്ങിയെടുക്കാൻ പറ്റും.
ഇത് കണ്ട് ഇതന്നെ കണ്ടോ ഗൈസ്, 2 മിനിറ്റ് കൊണ്ട് നല്ലോണം വാടിയുണ്ട് ഉള്ളി.
അത് കുഴഞ്ഞു വന്നില്ലേ?
അത്യാവശ്യം ഒരു മീഡിയം ബ്രൗൺ കളർ ആവുന്ന വരെ ഇളക്കി കൊടുക്കണം. ഓവർ ബ്രൗൺ കളർ ആക്കാൻ ശ്രമിക്കരുത്, അപ്പൊ കരിഞ്ഞു പോകും ഗൈസ്. ചെറിയ ലൈറ്റ് ബ്രൗൺ കളർ ആക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ആയിരിക്കണം ഗൈസ്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം. എല്ലാവരും ഫൈനലിലാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക, പക്ഷെ ആദ്യം ഇടുമ്പോഴാണ് അതിന്റെ ഫ്ലേവർ കറക്റ്റ് പിടിക്കുക. ഞാൻ പേസ്റ്റ് ആക്കിയില്ല, കുനു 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 കുനാന്ന് മാത്രം അരിഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി അല്ല, വെളുത്തുള്ളി ചെറുങ്ങനെ അരിഞ്ഞില്ല, ഒന്ന് ചെറുങ്ങനെ അരിഞ്ഞാ ടേസ്റ്റ് ഒന്നും കിട്ടുള്ളൂ.
ഗൈസ്, ഇനി ഇത് വാടുന്ന വരെ വെയിറ്റ് ചെയ്യാം
പച്ചമുളക്.
ഗൈസ്. അപ്പൊ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പറയാനുള്ള നേരില്ലേ, അവളേക്ക് പച്ചമുളക് അമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വലിയ സൈസ് പച്ചമുളകാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കുക, ചെറുതാണെങ്കിൽ ഒരു 4 പച്ചമുളക് ആ ഒരു ലെവലിൽ എടുക്കുക. ഞാനിത് 1 കിലോ ചിക്കന്റെ കണക്കാണ് കേട്ടോ പറയുന്നത്. 1 കിലോ ചിക്കൻ സ്റ്റൂ വെക്കാനുള്ള കണക്കാണ് പറയുന്നത്. എന്റെ ഇവിടെ വലിയ പച്ചമുളക്, അതുകൊണ്ട് ഞാനൊരു 3 എണ്ണം അരിഞ്ഞിട്ടേ ഉള്ളൂ. എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമുക്ക് എത്ര വേണമെങ്കിലും സ്റ്റൂ പിന്നെ അറിയാലോ, വലിയ എരിവൊന്നും ഉണ്ടാവില്ല, ഒരു മൈൽഡ് ഫ്ലേവർ ആയിരിക്കും എപ്പോഴും. കുറച്ചും കൂടെ ഓയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം, കുറച്ച് തുള്ളി.
കുറച്ച് മതി, മതി മതി, കുറച്ച് മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല ഇതാ കൊയ കൊയയായി,
എന്ത് ഭാഷയാണ് എനിക്ക് പോലും അറിയില്ല ഗൈസ്, ഇത്രയും കാലം കൊയ കൊയ ആയി. ഇതൊക്കെ കൊയഞ്ഞു വന്നതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
നല്ല കൊഴഞ്ഞ് നല്ല വാടി നല്ല എന്താ പറയാ.
ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങിന്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക.
നേരത്തെ നെയ്ച്ചോറിന് വേറെ എടുത്ത് വെച്ചില്ലേ?
ക്യാരറ്റ് നെയ്ച്ചോറും എടുത്ത് വെച്ച് വാങ്ങിക്കൊണ്ടാന്ന്. പിന്നെ ഇതില് ഇത് ക്യാരറ്റ് ഉണ്ടല്ലോ, അപ്പൊ മിക്സ് ചെയ്ത് കഴിക്കാൻ പിന്നെ വലിയ ബുദ്ധിമുട്ട് വരില്ല എന്ന് വിചാരിക്കും. ഓക്കെ ഗൈസ്, ഇനി ഒരൊറ്റ പട്ടേന്റെ ഈ ഒരു പീസ് കട്ട് ചെയ്യണം. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതാണ്, അത് ചെയ്യാൻ വിട്ടു. ഇനി തിളപ്പിക്കുമ്പോ എന്തായാലും അത് തിള ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ 2 പിന്നെ നീ പറയാ കറാമ്പ് ഗൈസ്, അതും കൂടെ ഇട്ട് കൊടുക്കുക, ഇളക്കാം.
കറാമ്പ്.
എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ രണ്ടാം പാല് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ, രണ്ടാം പാല് കൊണ്ടുവന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കമ്മ. രണ്ടാം പാൽ ഇതാ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി രണ്ടാം പാലിൽ വേണം ഈ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട ക്യാരറ്റ് ഒക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിലേക്ക് കുറച്ചൊന്ന് തിളഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ സമയം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇനി ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ ഓൾറെഡി മിനറൽ വാട്ടറിന്റെ കുപ്പിയിലൊക്കെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറച്ച് അധികം ഇടാം. നേരത്തെ നമ്മൾ വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി.
ബ്രോയിലർ ചിക്കൻ അല്ലേ, വേഗം വേവുകയും ചെയ്യും.
എല്ലാരും ബ്രോയിലറിലല്ലേ വെക്കുക സ്റ്റൂ?
അല്ല, ഞാൻ പറയാം, അതുകൊണ്ട് വേഗം വേവുകയും ചെയ്യും. ഇനി നമുക്ക് അടച്ചു വെക്കാം.
ഇനി ഇതൊന്ന് കുറച്ച് തിളച്ചതിന് ശേഷമായിരിക്കും നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് ഇതിന്റെ ടേസ്റ്റ് കിട്ടുന്ന കുരുമുളക് പൊടി സ്റ്റൂവിന്റെ. ഓക്കെ, കുറച്ച് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം.
തമ്പാല് വരാനുണ്ട്.
ഗൈസ്, അപ്പൊ ഈ ഒരു പോർഷൻ മുതൽ എന്റെ ഫോണ് സത്യം പറഞ്ഞാല് ഫോണല്ല മൈക്ക് സത്യം പറഞ്ഞാൽ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. ഓഫ് ആയതല്ല, ഞാൻ ഓഫ് ആക്കി വെച്ചായിരുന്നു. കാരണം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ മുന്നേ ആയിരുന്നു വീട്ടിൽ ഗ്യാസുകാരൻ വന്നത്. അപ്പൊ പിന്നെ ഗ്യാസുകാരൻ്റെ അടുത്തേക്ക് പോകുമ്പോ നമ്മളത് ഓഫ് ആക്കിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ഗ്യാസുകാരൻ്റെ അടുത്ത് വന്ന് നമ്മൾ ഡയറക്റ്റ് മൈക്കിൽ സംസാരിക്കുന്ന സമയത്ത് ഓൾറെഡി ഫോണിൽ റെക്കോർഡ് ആവുകയാണ്. നമുക്ക് മൈക്ക് സംസാരിക്കുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഓൾറെഡി ഫോണിൽ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് ഞാൻ മൈക്ക് ഓൺ ആണോ അല്ലേ എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇവര് വന്ന പോർഷൻസ്, ഇവൻ എന്റെ അയൽവാസിയാണ്. അപ്പൊ ഇവന്റെ അനിയനാണിത്. അവൻ ആദ്യം വരാൻ വേണ്ടി മടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മള് തൊട്ടപ്പുറം തന്നെ നമ്മൾ റോണീനെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ടായിരുന്നു കൂട്ടുന്ന എടുത്തിട്ട്. അപ്പോ അവനെ കണ്ടപ്പോ റോണീനെ പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അവൻ ആരെ കണ്ടാലും കുറച്ച് കുറച്ച് പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ഇവർക്കൊക്കെ പേടിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റോണീനെ കൂട്ടി തന്നെ കയറ്റിയപ്പോ ഇവര് വന്നാണ്. അപ്പൊ ഇവരെന്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്, ഇവരെന്റെ വീഡിയോസ് ഒക്കെ കാണലുണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ മൂത്ത ആൾ എന്നോട് പറഞ്ഞു നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഇനിയിപ്പോ കുക്കിങ്ങിലോട്ട് തന്നെ കടക്കാണ്. നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാതെ നമ്മൾ ഒന്നാം പാലായിരുന്നു ഒഴിച്ച് നമ്മൾ തിളപ്പിച്ചത്. ഇപ്പൊ രണ്ടാം പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് കറക്റ്റ് തിക്നെസ്സിൽ വരുന്ന പാലാണ് നമ്മൾ രണ്ടാം പാലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഫസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് രണ്ടാമത് നമ്മൾ പാലാക്കിയാണ്, ഈ ഒരു തേങ്ങ വെച്ചിട്ട് രണ്ടാമത് പാലാക്കിയതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെയും നമ്മൾ കഥ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവരോട് ഇങ്ങനെ ചോദിക്കായിരുന്നു, എന്റെ വ്ളോഗിന്റെ പേരെന്താന്നൊക്കെ അറിയോ, എന്റെ വ്ളോഗ് കാണുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, പറയും എന്റെ വ്ളോഗിന്റെ പേര് പറയുന്നൊക്കെ. അപ്പൊ അവര് കറക്റ്റ് പറഞ്ഞു തന്നിട്ടോ ഗൈസ്, Malus Stories ഒക്കെ പറഞ്ഞ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇവരും ഈ ചെറിയ മക്കൾ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയും ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങളെ വിളിച്ചാൽ വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞങ്ങൾ എന്തായാലും വരും, ചേച്ചി വിളിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറെ കഥയൊക്കെ പറഞ്ഞ്. പിന്നെ എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഇവര് കുറച്ച് എന്റെ വീടിന്റെ കുറച്ച് 2-3-4 വീട് അപ്പുറമാണ്. അപ്പൊ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചെക്ക ഇപ്പൊ വരും ഗൈസ്, അതി. അവരെപ്പോഴും പണ്ട് തൊട്ടേ കുറവാണ്. അവൻ വന്ന സമയത്ത് അവനെ അങ്ങനെ നിർത്തി അപമാനിക്കുന്നുണ്ടായിരുന്നു വീഡിയോയിൽ. അവന് വെറും കുറവാണ്, അവൻ ഞങ്ങളെ മുഖത്ത് നോക്കൂല, നമ്മൾ പെൺകുട്ടികളായതുകൊണ്ടായിരിക്കും മുഖത്ത് നോക്കാത്തതൊക്കെ പറഞ്ഞ് ഫുള്ള് അപമാനിക്കലായിരുന്നു നമ്മൾ അവനെ. അങ്ങനെ അവനും വരുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ കുറേ നേരം അവനോട് കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ സമയത്തൊന്നും എനിക്ക് സത്യം പറഞ്ഞാല് ഈ ഒരു മൈക്കിന്റെ കാര്യം ഓർമ്മയില്ലാണ്ടായിപ്പോയി. കാരണം ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് ഓൺ ആക്കിയിരുന്നു. പിന്നെ ലാസ്റ്റ് വെറുതെ ഒന്ന് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെക്കുന്നതിന്റെ മുന്നേ എന്താ പറയാ ഒന്ന് ജസ്റ്റ് നോക്കിയതാ ഫോണിൽ റെക്കോർഡ് ആയിണ്ടോ എന്നുള്ളത്. കാരണം അച്ഛനെ കൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ പുതിയ ഫോൺ ആയതുകൊണ്ട് തന്നെ അച്ഛനത് കറക്റ്റ് എന്താ പറയാ ഞെങ്ങിണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിക്കായിരുന്നു. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത അടുപ്പിൽ നമ്മൾ ഓൾറെഡി തീ പിടിപ്പിച്ച് നമ്മളിതാ നെയ്ച്ചോറിന്റെ പരിപാടിക്കുള്ള പണിയിലാണ്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടി ഒരു ചെമ്പ് വെച്ച് പിന്നെ ദാ ഈ ഒരു ഗീ ആണ്, കൗഗിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ കൗഗിനെ കുറിച്ച് ഞാൻ കുറച്ച് എന്താ പറയുക പൊക്കി അടിക്കാതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ആക്ച്വലി നല്ല കൗഗിയാണ്, ബിരിയാണി ഒക്കെ വെച്ച് അടിപൊളിയായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ അതി, എന്റെ തൊട്ട അയൽവാസി. ലോക കുറവാണ് ചെക്കന്. നമ്മൾ മുഖത്ത് നോക്കി എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടില്ല, ഭയങ്കര കുറവായി കളിക്കും. ഞാൻ അവനോട് ചോദിച്ചു നല്ല സ്മെല്ല് വരുന്നുണ്ടോ ചോദിച്ചു ചിക്കൻ കറി. അപ്പൊ പറയേ ഇല്ലല്ലോ സ്മെല്ലേ വരുന്നു. ഞാൻ പറഞ്ഞടാ നാറ്റിക്കലടാ പറ. അപ്പൊ പറഞ്ഞ സ്മെല്ല് വരില്ല. അപ്പൊ ഞാൻ ഓൾറെഡി മൂടി വെച്ച ആളാ. അപ്പൊ ഇവര് രണ്ടാളും പറഞ്ഞു സ്മെല്ല് വരുന്നുണ്ട്. അവസാനം നമ്മൾ അതിന്റെ മൂടി ജസ്റ്റ് ഒന്ന് ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഓന്. ആ സമയത്ത് തുറന്നപ്പോ ഓൻ പറഞ്ഞ് ഇല്ലല്ലോ അത്ര ഇല്ല. അപ്പൊ ഞാൻ ഈ അടുത്തേക്ക് വന്നിട്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ആവി പോകുന്നാണ്ടോ സ്മെല്ല് ചെയ്ത് നോക്ക്. പറഞ്ഞു ആ നല്ല മണം വരുന്നുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് അപ്പം അവര് വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്റെ വ്ളോഗിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ പുറമെയുള്ള ആൾക്കാരൊക്കെ ഉൾപ്പെടുത്തി എടുക്കുന്നത് വീഡിയോ സത്യം പറഞ്ഞാല്. അപ്പൊ നമ്മൾ ഇനിയിപ്പം നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാല് നമ്മളിതിന് നെയ്യ് ഉറ്റിച്ചു കൊടുക്കണം. നെയ്യ് ഉറ്റിച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ചിക്കൻ കറീന്റെ ബാക്കി ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണോ ചേർക്കേണ്ടത് അത് ചേർത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാന്ന് വെച്ചു. അപ്പൊ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വറ്റണം. കുറച്ച് തിക്ക് ഗ്രേവി ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷെ ഓവർ തിക്ക് ഗ്രേവി ആക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഗ്രേവി ഇല്ലാത്തൊരു അവസ്ഥയായി പോകും. പിന്നെ നമുക്ക് നെയ്ച്ചോറല്ലേ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത്, കോമ്പിനേഷൻ പിടിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ദാ അമ്മ വന്ന് അത് നന്നായിട്ട് ഇളക്കി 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 വറ്റിച്ച് കുറേ നേരം. സോ ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. സോ ചിക്കൻ സ്റ്റൂവിന്റെ മെയിൻ ഐറ്റം ആണ് നമ്മുടെ കുരുമുളക് പൊടി ഗൈസ്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിരുന്നു. കുരുമുളക് പൊടി ഓവർ ആയിക്കുന്നെങ്കിൽ കുരുമുളക് കുത്തുന്നൊരു ചൊയയായിരിക്കും. അപ്പം ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുത്തത്. 2 ടേബിൾ സ്പൂൺ മതിയായിരുന്നു എനിക്ക്. ആ സമയത്ത് നോക്കിയപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓക്കെ ആയിട്ട് തോന്നി, അത് കറക്റ്റ് ആയിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയിലയും മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ടാണ്. ടേസ്റ്റും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ മല്ലിയില ഫ്ലേവറൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എത്ര വേണമെങ്കിലും മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം, അതൊന്നൊരു പ്രശ്നമില്ല സ്റ്റൂവില്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ടേസ്റ്റും. പിന്നെ ഓൾറെഡി ഞങ്ങൾക്ക് എല്ലാവർക്കും മല്ലിയില ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, ആരും കഴിക്കാത്ത ആരൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒട്ടും കുറച്ചില്ല മല്ലിയില, അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ നല്ല തിക്കായിട്ടുണ്ട് ഗ്രേവി, അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൽ ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഞാൻ ലാസ്റ്റ് ഉപ്പുണ്ടോ നോക്കാൻ വിചാരിച്ചു കുരുമുളക് കൂടെ ഇട്ടിട്ട് ഇനി നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം, അല്ല ഇനി നമുക്ക് ഈ കറി ഉപ്പുണ്ടോന്ന് നോക്കിയതിന് ശേഷം ഇനി ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എനിക്ക് ഇതിന് എല്ലാത്തിനും ഉപ്പും കുറവായിരിക്കും മധുരവും കുറവായിരിക്കും. ഇത് കണ്ട എൻ്റെ ഫ്രണ്ട്സ് കമന്റ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഒരു ചായ കുടിക്കാൻ വരിക പോലെ അതിൽ എത്ര കട്ടി മധുരമാണെങ്കിൽ പോലും കുറച്ചും കൂടെ മധുരം വേണമെന്ന് പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണമെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞ്. അപ്പൊ അമ്മ പറഞ്ഞു, അമ്മ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യും, നിങ്ങൾ നോക്കിയിട്ട് എന്താ നോക്കിയിട്ടിട് എന്ന് പറഞ്ഞ് അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു അതിൽ ഉപ്പേ ആവശ്യമില്ല, കറക്റ്റ് ആണെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഗൈസ്, കറക്റ്റ് ആണ് ഉപ്പ് എന്നാണ് ഞാൻ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്. സത്യം പറയാം, മൈക്ക് ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കുറെ കോമഡി കാര്യങ്ങൾ, അല്ല മൈക്ക് ഓഫ് ആയില്ലെങ്കിൽ നമ്മൾ അതിൽ പറഞ്ഞ കുറെ കോമഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കേൾക്കുമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ അത് നമ്മൾ ഗ്യാസ് ഓഫാക്കി മൂടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂവിന്റെ പരിപാടി കംപ്ലീറ്റ് ആയി. സോ ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്, കൗഗി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ കൗഗി ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, അത്രയും ഫ്ലേവറാണ് അതിൻ്റെ ഒരു സ്മെല്ല്. നെയ്ച്ചോറ് വേറെ ലെവലായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ച് വലിയ ക്വാണ്ടിറ്റി ഉള്ള ബോക്സാണ് വാങ്ങി വെച്ചത്. അപ്പൊ നമ്മളിങ്ങനെ ഇടക്കിടക്ക് പോയി മേടിക്കണ്ടല്ലോ, അത്രയും നല്ല അടിപൊളി ആയതുകൊണ്ട്. അപ്പൊ ഇതിന് തന്നെ ഒരു 700 സംതിങ് അങ്ങ് അതിന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആക്ച്വൽ പ്രൈസ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ ഭയങ്കര വേർത്ത് ഇറ്റ് ആണ്. ഈ നെയ്യ് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ രാവിലെ ഇന്നും വെറും വയറ്റിൽ നെയ്യും ചൂടുവെള്ളവും മിക്സ് ചെയ്ത് കുടിക്കാറുണ്ട്. നമുക്ക് നല്ലതാണ് നമ്മുടെ സ്കിന്നിനും കാര്യത്തിനൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇത് വാങ്ങിയത്. അപ്പൊ നമ്മളിങ്ങനെ കുക്ക് ചെയ്യാനും യൂസ് ചെയ്യും. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്ത് നെയ്യ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നിങ്ങൾ കറുകപ്പട്ട, അങ്ങനത്തെ ഏലം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ദാ ഈ ചൂടുള്ള തവി എടുത്ത് ഞാൻ അതിലേക്ക് ഇളക്കുമ്പോൾ ഗൈസ് അത് പൊട്ടിത്തെറിക്കും. അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് ഗൈസ്, ഒരിക്കലും നിങ്ങൾ ചൂടുള്ള തവി എടുത്ത് ഇങ്ങനെ എണ്ണയിലേക്ക് ഇടരുത്, നല്ല പൊട്ടിത്തെറി ഉണ്ടാവുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. കാരണം ഞാനത് ഓൾറെഡി കഴുകി വെച്ചതായിരുന്നു, അപ്പൊ ഞാനത് ഓർത്തില്ല, പെട്ടെന്ന് അതിൽ കൊണ്ടുപോയിട്ട്. പിന്നെ ഇനി നെക്സ്റ്റ് സ്റ്റേജ് കറുവപ്പട്ട, പിന്നെ ഈ ലീഫ്, ഈ ഇല, ഇതിനെന്താ പറയാൻ എനിക്കറിയില്ല, കറുവപ്പട്ടേൻ്റെ ഇല തന്നെ ആയിരിക്കും ഗൈസ്. അപ്പൊ ആ ഇലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം അതിൻ്റെ അകത്തോട്ട്.
ഏലം, ഗ്രാമ്പു, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറച്ചിങ്ങനെ പീസ് പീസായിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് മതി, ഓവർ വേണ്ട. നമ്മൾ ഒരു 1.5 കിലോ അരിൻ്റെ നെയ്ച്ചോറാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ അതിലേക്ക് എടുത്തിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതൊരു ഒരു ഒരു നോർമൽ ഒരു ചെറിയൊരു ഷെയ്ഡ് മാറുന്നവരെ, കളർ മാറുന്നവരെ നമ്മൾ അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നമ്മളിതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പൊ ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് കുടുങ്ങിയിട്ടേ ഇല്ല, കാരണം മൈക്ക് ഓഫ് ആയി പോയി. മൈക്ക് ഓഫ് ആയതല്ല, ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു വീഡിയോ പിടിക്കുന്ന സമയത്താക്കാൻ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ നിങ്ങൾ കേട്ടത് വോയിസ് ഓവർ കൊടുത്തിട്ടാണ്. ഓക്കെ, ആ കുട്ടികൾ വന്ന് സംസാരിക്കുന്നൊന്നും കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി ഗൈസ്, മൈക്ക് ഓൺ ആവായിട്ട്. സാരമില്ല, നമ്മൾ വോയിസ് ഓവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അവരെ നമ്മൾ എന്തായാലും കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കും. അപ്പം നമുക്ക് അവരെ കൊണ്ട് സംസാരിപ്പിക്കാം വീഡിയോയില്.
നമുക്കിതിലേക്ക് ക്യാരറ്റ് ചെറുതാക്കുന്ന.
ഗൈസ്, നല്ല വെയിൽ വന്നിട്ടുണ്ട് ഇവിടെ.
ഈ നെയ്യിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ നെയ്യിലേക്ക് അരി ഇട്ട് കൊടുത്താൽ അരി കുറച്ച് വിട്ട് വിട്ട് കിട്ടും.
കഴുകി വെള്ളം വാർത്ത് ഇങ്ങനെ വെച്ചിരുന്നു.
ഓ, നമ്മളിത് ഇളക്കി കൊടുക്കണം ഗൈസ്. ഇതിനടി പിടിച്ചു പോകരുത്. നമ്മളൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറക്കുന്നത് നമ്മള്.
എന്താണ് നമ്മൾ ഇനി വെള്ളം ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് അരി അളന്നത്. 2.5 ഗ്ലാസ് അരി അളന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള പാകത്തിലാവുമ്പോൾ ഈ 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുക.
ഗൈസ്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
5 ഗ്ലാസ് വെള്ളം വേണം.
അഞ്ചായോ? അങ്ങനെ ടോട്ടൽ നമ്മൾ 1.5 കിലോ അരിക്ക് 5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത പാത്രത്തിന്റെ അളവിൽ. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടണം.
ഇനി മെയിൻ ഇൻഗ്രീഡിയന്റ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
തീരെ ഇല്ലല്ലോ, കണക്കിനാണ് ഇട്ടത്.
നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇതിന് കുറച്ചു നേരം മൂടി വെക്കണം. നമ്മളെ മീഷോക്കാരനെ പറഞ്ഞയച്ചു ഗൈസ്. മീഷോക്കാരനോട് നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചാൽ വേണ്ട. ചൂട് നെയ്ച്ചോറും സ്റ്റൂ, കുറച്ച് കറി. ഗൈസ്, നല്ല ചൂട് നെയ്ച്ചോറും ഇഷ്ടം നമുക്ക് ട്രൈ ചെയ്യാം ഗൈസ്. അപ്പൊ ഇനി ടേസ്റ്റിംഗ് ടൈം ആണ്. അപ്പൊ നേരത്തെ വന്ന് പിള്ളേർ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഓര് വരുമ്പോ നമുക്ക് ഓർക്കും ഫുഡ് കൊടുക്കണം. അപ്പൊ അതിന്റെ മുന്നേ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. നല്ല ചൂടുണ്ട് ഗൈസ്. സെറ്റാ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടിന്റെ ഫ്ലേവറിലെ ഫുൾ ചിക്കന്റെ ആ സ്റ്റൂ ഒക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി ഗൈസ്. ഗൈസ്, അടുത്തത് അമ്മയ്ക്ക് ടേസ്റ്റിംഗ് ടൈം ആണ്.
സൂപ്പർ. ഞാൻ വെച്ചതുകൊണ്ട് പോയത്തി പറയല്ല.
അതെ ഗൈസ്, അടിപൊളിയാ.
നല്ല രസമുണ്ട് കേട്ടോ.
സൂപ്പർ.
പൊളി പൊളി.
നല്ല ചൂടാണ്. ഇവിടെ ഇരിക്കും.
മറ്റോ വന്നില്ല.
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് പറയും. ശിവൻ മാത്രം വന്ന് നമ്മൾ വിളിച്ചതില് ബാക്കിയുള്ളവരിപ്പോ വരും. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. നല്ല ചൂടുണ്ടല്ലേ? നല്ല ചൂടുണ്ട് ഗൈസ്. ചൂടോടെ തിന്നു. സൂപ്പറാ ഗൈസ്, സൂപ്പറാ ഇഷ്ടായി ഗൈസ്. മറ്റവരിപ്പോ വരുവോ?
വരുന്നില്ല നന്നായി.
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ നമ്മൾ ഇതൊന്ന് കഴിക്കട്ടെ ഗൈസ്. ഗൈസ്, ടേസ്റ്റ് കൊണ്ട് ചോറ് എത്ര എടുത്തിടുന്നതല്ലാണ്ട് അളവില്ല. കഴിക്ക്, വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി.
ഗൈസ്, അപ്പൊ ഇതാണ് ഇന്നത്തെ കുക്കിംഗ് വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സോ Malus Stories-ന്റെ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.